സിനിമയുടെ എല്ലാ തലങ്ങളും അറിയാമെന്ന് സ്വയം വിചാരിച്ച് റിവ്യൂ ചെയ്യുന്ന നിരവധി ഓൺലൈൻ റിവ്യൂവേഴ്സ് മലയാളത്തിലുണ്ട്. അത്തരം രണ്ടു പേർക്ക് തന്റെ കരിയറിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു സിനിമക്കാരനെ മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. പറഞ്ഞു വന്നത് ഖാലിദ് റഹ്മാന്റെ കാര്യമാണ്. റിലീസ് ദിനത്തിൽ തന്നെ മികച്ച പ്രേക്ഷകാഭിപ്രായം നേടുന്ന ചിത്രമാണ് Manjummel Boys. മലയാളത്തിലെ യുവതാരനിരയെ അണിനിരത്തി യുവനിരയിലെ ശ്രദ്ധേയ സംവിധായകൻ ചിദംബരം ഒരുക്കിയ ചിത്രമാണ് Manjummel Boys. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സർവൈവൽ ത്രില്ലർ ചിത്രത്തിന് വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ തന്നെ മികച്ച പ്രീ റിലീസ് ഹൈപ്പും അഡ്വാൻസ് ബുക്കിംഗും ഒക്കെ ലഭിച്ചിരുന്നു. ആദ്യ ഷോകൾക്ക് ശേഷം തങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്ന ചിത്രമെന്ന അഭിപ്രായം കൂടി ലഭിച്ചതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ നേട്ടങ്ങൾ കൊയ്യുമെന്ന് തന്നെ ഉറപ്പാണ്. ചിത്രത്തിന്റെ അണിയറക്കാർക്കും താരങ്ങൾക്കുമൊക്കെ അഭിനന്ദന പ്രവാഹമാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സൗബിൻ ഷാഹിറിനും ശ്രീനാഥ് ഭാസിക്കും ചന്തു സലീം കുമാറിനും ബാലു വർഗീസിനും ലാൽ ജൂനിയറിനും ഗണപതിക്കുമൊക്കെ ഒപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മറ്റൊരു പേര് ഖാലിദ് റഹ്മാന്റേതാണ്. എറണാകുളത്തെ മഞ്ഞുമ്മലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് വിനോദയാത്ര പോയ സുഹൃത്തുക്കളായ യുവാക്കൾ നേരിട്ട അപകട സാഹചര്യം പശ്ചാത്തലമാക്കുന്ന സർവൈവൽ ത്രില്ലറിൽ ഒരു ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് സംവിധായകൻ Khalid Rahman അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റെല്ലാ കഥാപാത്രങ്ങളെയും പോലെ തന്നെ ആ കഥാപാത്രത്തിനായുള്ള മികച്ച കാസ്റ്റിംഗ് ആയിരുന്നു ഖാലിദ് റഹ്മാന്റേത്. നടൻ ഗണപതി തന്നെയായിരുന്നു സിനിമയുടെ കാസ്റ്റിംഗ് ഡയറക്ടറും. അതേസമയം ഖാലിദ് റഹ്മാന്റെ പേര് സോഷ്യൽ മീഡിയയിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സിനിമയുടെ റിലീസിന് ശേഷം ഇന്നലെ എത്തിയ രണ്ട് പ്രമുഖ യൂട്യൂബർമാരുടെ റിവ്യൂകളിൽ ഡ്രൈവർ കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ നന്നായി എന്നല്ലാതെ ഖാലിദിനെ മനസ്സിലായില്ല, ഖാലിദിന്റെ പേര് പറഞ്ഞിരുന്നുമില്ല, പേര് അറിയില്ല എന്നാണ് ഇവരുടെ റിവ്യൂസിൽ പറഞ്ഞിട്ടുള്ളത്. ആ പ്രമുഖ റിവ്യൂവർമാരാകട്ടെ മലയാളത്തിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളെയും കീറി മുറിച്ച് വിശകലനം ചെയ്യുന്ന, സിനിമയുടെ എല്ലാ വശങ്ങളെയും അരച്ചു കലക്കി കുടിച്ചിട്ടാണ് റിവ്യൂ ചെയ്യുന്നതെന്ന് ഭാവിക്കുന്ന അശ്വന്ത് കോക്കും ഉണ്ണി വ്ളോഗ്സുമാണ്. സംവിധായകനായി മികച്ച ഹിറ്റുകൾ ഒരുക്കിയ അല്ലെങ്കിൽ നടനായി തന്നെ നിരവധി സിനിമകളിലെത്തിയ ഒരാളുടെ പേര് റിവ്യൂ പറയുന്നവർ അറിഞ്ഞിരിക്കേണ്ടതല്ലേ എന്നാണ് വിമർശന പോസ്റ്റുകളിലെ ചോദ്യം. എന്തായാലും കോക്കിനെയും ഉണ്ണിയെയും എയറിൽ കയറ്റിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇരുവരുടെയും പോസ്റ്റുകൾക്ക് താഴെയുള്ള കമന്റുകൾക്ക് പുറമെ ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പ്രശസ്ത ചലച്ചിത്ര നാടക നടനായിരുന്ന വി പി ഖാലിദിന്റെ മകനാണ് Khalid Rahman. സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോന്റെ അസിസ്റ്റന്റായാണ് ഖാലിദ് സിനിമയിലേക്ക് എത്തുന്നത്. അനിൽ രാധാകൃഷ്ണ മേനോന്റെ നോർത്ത് ട്വന്റി ഫോർ കാതം, സപ്തമശ്രീ തസ്കര എന്നീ ചിത്രങ്ങളിലെ ചെറിയ വേഷങ്ങളിലൂടെ ക്യാമറയ്ക്ക് മുന്നിലും ആദ്യമായി ഖാലിദ് എത്തിയിട്ടുണ്ട്. ബിജു മേനോനും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലൂടെയാണ് Khalid Rahman സംവിധായകനായി സിനിമയിൽ അരങ്ങേറിയത്. മമ്മൂട്ടിയെ നായകനാക്കിക്കൊണ്ടുള്ള ഉണ്ടയായിരുന്നു രണ്ടാമത്തെ ചിത്രം. ഷൈൻ ടോം ചാക്കോ, രജിഷ വിജയൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിക്കൊണ്ടുള്ള ലവ്, വമ്പൻ വിജയം നേടിയ ടോവിനോ തോമസ് ചിത്രമായ തല്ലുമാല എന്നിവയും സംവിധാനം ചെയ്തത് Khalid Rahman തന്നെയാണ്. മലയാള സംവിധായകരിലെ യുവനിരയിൽ ഏറ്റവും മികച്ച വിജയ ശരാശരിയുള്ള ആളുകളിൽ പ്രധാനി കൂടിയാണ് Khalid Rahman. ഖാലിദ് റഹ്മാന്റെ രണ്ട് സഹോദരന്മാരും സിനിമയിൽ തന്നെ സജീവമാണ്. ഛായാഗ്രാഹകരായ ഷൈജു ഖാലിദും ജിംഷി ഖാലിദുമാണ് ഖാലിദിന്റെ സഹോദരന്മാർ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നതും ഷൈജു ഖാലിദാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.